കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ നവീകരിച്ച പൂക്കോട്ടുകാവ് പാതിരക്കാട് നഗർ മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിക്കുന്ന മറ്റൊരു പദ്ധതിയാണ്. ഇങ്ങനെ അനേകം പദ്ധതികൾ കേരളത്തിലെ ഈ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന വർഗം, പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിഷയങ്ങളും നമുക്ക് അതോടൊപ്പം തന്നെ പരിഹരിച്ചു പോകണം.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. Block panchayat president Sunitha Joseph, panchayat president P Jayashree, block panchayat അംഗങ്ങളായ എസ് അജിത് കുമാർ, വി ടി ജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ വിജയകുമാരി, എൻ പി ശശികല, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ എസ് ശ്രീജ, നവീൻ ചന്ദ്ര എന്നിവർ സംസാരിച്ചു.